ഖൽബിൻ്റെ ഉള്ളുന്നത് വരും, പറയാൻ നാവിലിങ്ങനെ വരും. ചിലർ വെറുതെ പറയും, ഞാൻ എന്നും രാവിലെ ഇത്ര ഓതാറുണ്ട്, ഞാൻ എന്നും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കൂടെയുള്ള ആളുകൾക്കൊരു ഉന്മേഷവും അവർക്കൊരു ഉത്സാഹവും ഉണ്ടാവാൻ അതാണ് നിങ്ങളുടെ നിയ്യത്തെങ്കിൽ മാഷാ അല്ലാഹ്, വല്ലാഹു അഅലമു ബിനിയ്യാതിക്കും, നിങ്ങളുടെ നിയ്യത്തുകളെ അള്ളാഹുവിനെ അറിയുള്ളൂ, അതിന് കുഴപ്പമില്ല. നേരെ മറിച്ച് റിയാഅൻ വസുംഅതൻ, അതാളറിയണം, ആളുകൾ അറിയണം, അങ്ങനെ ഞാനൊരു കുഴപ്പമില്ലാത്ത ആളാണെന്ന് എന്നെ പറ്റി അവരൊക്കെ ഒന്ന് അറിഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണെങ്കിൽ ഹബാ മൻസൂറാ, തീർന്നുപോയി, തീർന്നുപോയി. നമ്മൾ അമല് ചെയ്യാത്ത കുഴപ്പമില്ല എന്ന് ചെയ്യണത് പരസ്യപ്പെടുത്തി നശിപ്പിച്ചു കളയാണ്. ഇന്നത്തെ കുഴപ്പം അതാണ്, നശിപ്പിച്ചു കളയാണ്. ദാനധർമ്മം, നമ്മുടെ പള്ളിയും മുനാരങ്ങളും ഈ മനോഹരമായ അലങ്കാരങ്ങളും, എന്തലങ്കാരങ്ങൾ, നമ്മളെ ഉറൂസായിക്കോട്ടെ പള്ളിയായിക്കോട്ടെ, എല്ലാറ്റിലും ഒരു മിതത്വം, ഇസ്രാഫ് ഒരിക്കലും പാടില്ല. ഒരിക്കലും നമ്മൾ ആവേശപ്പുറത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടാകും, പക്ഷെ അതിൽ ധൂർത്ത് എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തരുത് ഏതൊരു കാര്യവും. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറാ. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ൽ മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളിൽ ഓരോരുത്തരും മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. മഹാനായ ഹാത്തിമുത്തായിയുടെ മകൻ അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, അവർ ഉദ്ധരിച്ച ഹദീസാണിത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ സ്വലാത്ത് ചൊല്ല്, നിങ്ങൾ മെല്ലെ ചൊല്ലിയാൽ മതി, എന്നാലും ചൊല്ലാണ്ടിരിക്കരുതേ, ചൊല്ലാണ്ടിരിക്കരുത്, ചൊല്ലൽ നിർബന്ധമാണ്. അത് നമ്മുടെ ഹബീബിനെ നമ്മുടെ ഖൽബുമായി ബന്ധിപ്പിക്കാനുള്ള പാലമാണ് സ്വലാത്ത്. മിണ്ടാണ്ടിരിക്കരുത്, എന്ത് ചെയ്യണം? നിങ്ങൾ ചൊല്ലിക്കോളൂ, ഉറക്കെ ചൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞത്, മെല്ലെ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. ചൊല്ലാ നബിൻ്റെ പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു, നിങ്ങളിൽ ഓരോരുത്തരോടും അല്ലാഹു നേർക്ക് നേരെ സംസാരിക്കും, ഓരോരുത്തരോടും. ഞാനിപ്പോൾ വേദ പറയണത് നിങ്ങൾ ഓരോരുത്തരോടും അല്ല, ഒരു സമൂഹത്തോടൊന്നാകെയാണ്. ഇവിടെ ഇരിക്കണ നിങ്ങൾ കേൾക്കുന്നുണ്ട്, ലൈവ് പോകുന്നുണ്ട്, അപ്പോൾ കുറേ ആൾക്കാർ വേറെ നാട്ടിൽ നിന്നോ വേറെ സ്ഥലത്തുനിന്നോ കേൾക്കുന്ന കാണും. എന്നാ ഒരാളോട് വൺ ടു വൺ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ, അതുപോലെ അള്ളാഹു എന്നോടും നിങ്ങളോടും സംസാരിക്കും.
നമുക്കൊരാളോട് സംസാരിക്കാനേ പറ്റൂ ഒരു നേരം, നാലാളോട് ഒരുമിച്ച് സംസാരിക്കാൻ പറ്റുമോ? കഴിയില്ല. പക്ഷെ അള്ളാഹു മുഖാലിഫുൽ ലിൽ ഹവാദിസ്, അള്ളാഹ് സൃഷ്ടികളെ പോലെയല്ല. അള്ളാഹ്ക്ക് കോടാനുകോടി ആളുകളോട് ഒരേ നേരം സംസാരിക്കാൻ അള്ളാഹുവിന് കഴിയും. ഹിസാബ് അല്ലാഹ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്, ഇതൊന്നും അള്ളാഹ്ക്ക് പ്രശ്നമുള്ള കാര്യമില്ല. നമുക്കിതൊന്നും ഒരൊറ്റരോട് പഠിച്ചവനെ എത്ര ക്യൂ നിൽക്കേണ്ടി വരുന്നു, ഒന്നും വേണ്ട, അള്ളാഹ്ക്കത് എളുപ്പമാണ്. കോടിക്കണക്കിന് ആളുകളോട് ഒരേ നേരം വൺ ടു വൺ അള്ളാഹുവിനെ കലാം ചെയ്യാൻ കഴിയും, സംസാരിക്കാൻ കഴിയും. നിങ്ങളോട് ഓരോരുത്തരോടും അള്ളാഹു നേർക്ക് നേരെ സംസാരിക്കും. ലൈസ ബൈനഹു വ ബൈനഹു തർജുമാൻ, നിങ്ങളുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മുബല്ലിഗ് ആവശ്യമില്ലാത്ത വിധം, ഒരു തർജുമാൻ, ഒരു പരിഭാഷകനോ ഒരു ഇടനിലക്കാരനോ ഇല്ലാത്ത വിധം അള്ളാഹു നിങ്ങളോട് സംസാരിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ പഠിച്ചവൻ എൻ്റെ ഒപ്പം ആരെങ്കിലും വേണം. നമ്മൾ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അയ്യോ ഒപ്പം വാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, ഒരാളെ കൂട്ടിക്കൊണ്ടുപോകും കൂടെ അല്ലേ. ഫയൻളുറു അയ്മന മിൻഹു, അള്ളാഹുവിനോട് സംസാരിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ ആണും പെണ്ണും അവരുടെ വലതുഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം, ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളാണ് നമ്മുടെ വലതുഭാഗത്ത് നിൽക്കുന്നത്. വയൻളുറു അശ്അമ മിൻഹു, ഇടതുഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം, ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളാണ് ഇടതുഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെ നന്മകളുണ്ട്. വയൻളുറു തിൽഖാഅ വജ്ഹിഹി, അല്ലാഹു സംസാരിക്കുകയാണ്. മുമ്പിൽ നോക്കുമ്പോ ഫലാ യറാ ഇല്ലന്നാർ, നരകമാണ് മുമ്പിൽ കാണുന്നത്. കത്തിയാളുന്ന നരകത്തിന്റെ സഫീറുകളും ഷഹീഖുകളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നരകത്തിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. അവിടെ ആളുകളെ കൊണ്ടുപോയി കൊട്ടുന്നുണ്ട് നരകത്തിലേക്ക്. നിന്റെ വലത് ഭാഗത്ത് നീ ചെയ്ത നന്മകള്, ഇടത് ഭാഗത്തേക്ക് നീ ചെയ്ത തിന്മകള്. മുമ്പിൽ നരകം, നിന്റെ മുകളിൽ അള്ളാഹു ജല്ല ജലാലുവിന്റെ അള്ളാഹുവിന്റെ സാന്നിധ്യം നീ അറിയും. ഫത്തഖുന്നാർ, ആ നരകത്തിലേക്ക് വീഴാതെ നിങ്ങൾ നോക്കണേ. വലൗ ബിശിഖ്ഖി തംറ, ഒരു ഈത്തപ്പഴത്തിന്റെ പകുതിയെ നിങ്ങൾക്ക് ചീന്തിക്കൊടുക്കാനുള്ളൂ നിങ്ങളുടെ കയ്യിൽ, അതെങ്കിൽ അത് നിങ്ങൾ കൊടുക്കണമേ. നരകത്തെ നിങ്ങൾ കാക്കണേ. ദാനം കൊണ്ടാണ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയൂ എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നമ്മളത് ചെയ്യുന്നുണ്ടോ? ആളുകൾക്ക് ലിസ്റ്റ് കൊടുക്കുക ചെയ്യുക. ഇതാ പള്ളിൻ്റെ പണിയുണ്ട്, നൂറ് ചാക്ക് സിമെന്റ് നിങ്ങൾ തന്നേ പറ്റൂ. ആയിക്കോട്ടെ. ഏ അത് തൊണ്ണൂറ് തൊണ്ണൂറ് ചാക്കാക്കാൻ പറ്റുമോ? പറ്റില്ല, നൂറേ പറ്റൂ. അത് ഏൽപ്പിച്ചു കഴിഞ്ഞു. ആളൊരു പക്ഷെ കൽബ് കൊണ്ട് ആഗ്രഹിച്ചിട്ട് പോലും ഉണ്ടാവില്ല, ആ മനുഷ്യനെ കൂലി കിട്ടൂല. ഒരാഗ്രഹം പറയാം, നിങ്ങൾക്കൊരു നൂറ് ചാക്കൊക്കെ തരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പം ആ മനുഷ്യൻ ഇഖ്തിയാറോടുകൂടെ മജ്ബൂറല്ലാതെ സ്വയം പ്രേരിതമായിട്ട് അദ്ദേഹം ഒരു സംഖ്യ പറയും, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
ഇന്ന് നമ്മൾ എഴുതി കൊടുക്കുക. അതൊക്കെ സ്വതക്കയുടെ കൂലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അത്ര ഞാൻ പറയും, മോശം എന്നല്ല പറയുന്നത്. ഈമാനൊക്കെ കുറഞ്ഞ ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ വെറുതെങ്കിലും ഒരു ക്ലാസ് റൂം ഇന്നാളെ വകയാണ്, അല്ലെങ്കിൽ മെഹ്റാബ് ഉസ്താദുമാരുടെ റൂം, ഇപ്പം നമ്മളെ നമ്മുടെ മുദരിസ് ഉസ്താദിൻ്റെ റൂം, അതൊക്കെ നല്ല ഉഷാറാക്കി കൊടുക്കാൻ സമയമായിക്കണ്. ബാത്റൂമൊക്കെ ഒന്ന് ഉഷാറാക്കി നല്ല ഭംഗിയാക്കി പണിയൊക്കെ നടക്കാൻ പോകുന്നു എന്നറിഞ്ഞു. അൽഹംദുലില്ലാ, അവർക്ക് നല്ല ഇസ്സത്ത് കൊടുക്കണം, അൽഹംദുലില്ലാ. അപ്പോൾ അതിന്നാളാ ചെയ്യുന്നത്, ഇന്നാളുടെ വകയാണ് അവിടുത്തെ കാർപ്പറ്റ്, ഇന്നാളുടെ വകയാണ് അവിടുത്തെ പില്ലറുകൾ, ഇന്നാളുടെ വകയാണ് അവിടുത്തെ മരം. ഇതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും കേൾക്കുമ്പോൾ രസമല്ലേ ഇതൊക്കെ? കൊടുത്ത ആൾക്കിത് കേൾക്കുക എന്തോ രസമായിരിക്കുന്ന, ഭയങ്കര രസമായിരിക്കും. ആ രസം എന്ന് പറഞ്ഞത് അപകടമാണ്, അത് വേണ്ട. നിങ്ങളൊരിക്കലും അത് ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കരുത്. ആഗ്രഹിക്കാതെ പിന്നിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ഒരു ഉയർച്ച തന്നു, നിങ്ങൾ അറിയപ്പെട്ടു. നിങ്ങൾ അറിയപ്പെടാൻ ഒരിക്കലും ആഗ്രഹിക്കരുത്. പക്ഷെ അത് നിങ്ങൾ അറിയപ്പെട്ടു, എന്താ ചെയ്യുക? ആയിക്കോട്ടെ, അതൊരു ബല ആണ്. ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, അള്ളാഹു നൽകുന്നൊരു പരീക്ഷണമാണ്. അത്രേ വിചാരിക്കാൻ പാടുള്ളൂ. സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം, നമ്മൾ വിചാരിക്കുന്നുണ്ടോ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാമിന്റെ മഹത്വം എത്രയാണെന്ന്? അധികാരം മുഴുവൻ കയ്യിലാണ്, അധികാരം മുഴുവൻ. ഒരു പഞ്ചായത്തിൻ്റെയും ജില്ലയുടെയും സ്റ്റേറ്റിൻ്റെയും ഒരു നാടിൻ്റെയുമല്ല, ലോകരാജ്യങ്ങളുടെ അധികാരം. പിന്നെ സർവ പിശാചുക്കളും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ അടിമകളാണ്. ജിന്നുകളുടെ ലോകം, അദൃശ്യമായ ലോകം, countless labours from jinn kind, ഇവരൊക്കെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പണിക്കാരാ. എന്താ വേണ്ടത്? കൊട്ടാരമോ അങ്ങുണ്ടാക്കും, കുളമോ പാത്രങ്ങളോ, എന്താ വേണ്ടത്? മഹാരീബ, വലിയ വലിയ പാത്രങ്ങളും തളികകളും കൂട്ടമായി ഭക്ഷണം കൊടുക്കുന്ന സാധ ഒക്കെ ഭക്ഷണം വരെ ജിന്നുകളെ കൊണ്ടുണ്ടാക്കിക്കുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. കഴിഞ്ഞോ? കാറ്റിൽ പറക്കുകയാണ് സുലൈമാൻ അലൈഹിസ്സലാം. എന്നിട്ട് മഹാനവറുകൾക്ക് അള്ളാഹുവിൻ്റെ ഇബാദത്തിൻ്റെ ആനന്ദത്തിലും വലുതല്ല ഇതൊന്നും എന്ന് മനസ്സിലായിടത്താണ് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മഹത്വം നമ്മൾ അറിയേണ്ടത്. നമ്മുടെ കയ്യിൽ നാല് പൈസ കിട്ടിയ മിനിമം സുന്നി അല്ലാതെയെങ്കിലും മാറും അല്ലേ? ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇനി നമുക്ക് പറ്റൂല ഓല കൂടെ പൈസ ഒക്കെ ആയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് മാറിച്ചവിട്ടാൻ സമയമായിക്കണ. പിന്നെ പള്ളിയിലേക്ക് വരൂല, പിന്നെ ദീനിൻ്റെ വിഷയങ്ങളിലേക്കില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ പോലെ ഇത്രയധികം പണവും പത്രാസും അധികാരവും ജിന്നുകളുടെ ലോകവും പിന്നെ ഫ്ലൈറ്റും, അന്നത്തെ ഫ്ലൈറ്റല്ലോ, ഇൻവിസിബിൾ ഫ്ലൈറ്റാണത്. സുലൈമാൻ അലൈഹിസ്സലാമിന്റെ ഗുദുവുഹാ ഷഹ്റുൻ വറവാഹുഹാ ഷഹർ, ഒരു മാസമെടുക്കുന്ന യാത്ര, ഒറ്റ രാവിലത്തെ ഒരു ട്രിപ്പ്, ഒരു മാസമെടുക്കുന്ന യാത്രയാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. ഇന്ത്യയിൽ വന്നു പോയിട്ടുണ്ടെന്നാണ്. രാവിലെ പുറപ്പെട്ട് പത്തുമണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തും, ഉച്ചയാകുമ്പോൾ തിരിച്ച് ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തുന്നു. യാ അല്ലാഹ്, ഇതൊക്കെ ഉണ്ടായിട്ടും അല്ലാഹുവേ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, Yusuf നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയാണ്, കിങ്ങാണ്. പടച്ചവനെ, എനിക്ക് നീ മുസ്ലിമായി മരിക്കാൻ ഭാഗ്യം നൽകണമേ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഒരു അസ്ർ നിസ്കാരം കുതിരയെ നോക്കി പരിപാലിക്കുന്നതിനിടയിൽ അസ്ർ നിസ്കാരം ഖളാ ആകാനാകുമ്പോഴാണ് എനിക്കിത് വേണ്ട പടച്ചവനെ, ഈ ഹുബ്ബുൽ ഖൈർ, സമ്പത്തിനോടുള്ള ഒരു സ്നേഹം എൻ്റെ കൽബിൽ വന്നുപോയോ പടച്ചവനെ എന്ന് പറഞ്ഞ് ആ കുതിരയെ അറുത്തുവെന്നും മഹാനവറുകൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് ഖർറ റാകിഅൻ വ അനാബ്, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് കരയാണ്. ഒരു അസ്ർ നിസ്കാരം ഖളാ ആകാൻ പോകുമ്പോൾ സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം, ഇത്ര പൈസ ഉണ്ടായ നമ്മളാരെങ്കിലും അഞ്ചു നേരത്തെ നിസ്കാരം കറക്റ്റ് ചെയ്യുമോ? സുന്നത്ത് നിസ്കരിക്കാൻ നമ്മളെ കിട്ടുമോ? ഒരു കൃഷിയിടത്തിന്റെ മുകളിലൂടെ ഇത്രമേൽ സമ്പന്നനായ സുലൈമാൻ അലൈഹിസ്സലാം പറന്നു പോകുമ്പോ കൃഷി സുലൈമാൻ നബി അലൈഹിസ്സലാം ആലു ദാവൂദ്, ദാവൂദ് നബിയുടെ കുടുംബമാണത്. വാപ്പ ദാവൂദ് നബി അലൈഹിസ്സലാം വാപ്പ തുടങ്ങി വെച്ചതാണ് മസ്ജിദുൽ അഖ്സയുടെ പണി പൂർത്തിയാക്കി നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. ഇബ്രാഹിം നബി തുടങ്ങി വെച്ചു അതിന്റെ മുമ്പ്, പിന്നെ ദാവൂദ് നബി, പിന്നെ സുലൈമാൻ, വാപ്പയും മോനും. കഅബാലയം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബിയും പൂർത്തീകരിച്ച പോലെ മസ്ജിദുൽ അഖ്സ ദാവൂദ് നബിയും സുലൈമാൻ അലൈഹിസ്സലാമും രണ്ടുപേരുടെയും ഖബർ ജെറൂസലേമിൽ. ദാവൂദ് നബിൻ്റെത് മഅറൂഫാണ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ കെട്ടിൽ എവിടെയോ ആണ്, അത്രേ പറയൂ, എവിടെയാണെന്നറിയില്ല, മഅറൂഫല്ല. അസ്റാറുകളുടെ ആളുകൾക്ക് അഹ്ലുൽ മഅരിഫത്തിനതറിയാം. ചിലരൊക്കെ പറയും ഇന്ന സ്ഥലത്താണ്, ഈ ഏരിയയിലാണെന്നൊക്കെ പറയും, നമുക്കറിയില്ല. അപ്പോൾ കാറ്റിലൂടെ സുലൈമാൻ അലൈഹിസ്സലാമും പരിവാരങ്ങളും സഞ്ചരിക്കുകയാണ്. അത് അന്നത്തെ ഫ്ലൈറ്റാണ്, ഇൻവിസിബിൾ ഫ്ലൈറ്റ്. സുബ്ഹാനല്ലാഹ്, അബ്സ്ട്രാക്റ്റ് ആണ്, കോൺക്രീറ്റ് ആയ ഒരു സാധനമില്ല ഇതുമേ, ഫുൾ അബ്സ്ട്രാക്റ്റ് ആണ്. അതിങ്ങനെ പോകുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. പടച്ചവനെ, നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ. ദാവൂദ് നബിയുടെ മക്കൾക്ക് അല്ലാഹുവേ എത്ര വലിയ അധികാരമാണ് നീ കൊടുത്തത്. കാറ്റിലൂടെയല്ലേ അവർ പറന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞപ്പോ സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം അവിടെ ഇറങ്ങട്ടെ എന്ന് ആജ്ഞാപിച്ചു. ആ വയലിന്റെ ഓരത്ത് ലാൻഡ് ചെയ്തു അവര് സുലൈമാൻ അലൈഹിസ്സലാം. ഈ ശബ്ദം കേട്ടു. കാരണം എന്തേ? ഉറുമ്പിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം. നമ്മുടെ കയ്യിൽ ഒരു ഉറുമ്പരിച്ചവരെ നമുക്കതിനെ കേൾക്കാൻ കഴിയില്ല. ഒരു താഴ്വരയിൽ പോകുന്ന ഉറുമ്പിൻ കൂട്ടങ്ങളെയാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടെ നിൽക്കി നിൽക്കി മാർച്ച് ചെയ്യല്ലിൻ, സ്റ്റോപ്പ്, ആ ഉറുമ്പുകളൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ, നമ്മൾ അവരെ ചതച്ചരച്ചേക്കും എന്ന് പറഞ്ഞ് ഉറുമ്പിന്റെ സംസാരം കേട്ടു.
ഹുദ്ഹുദിന്റെ ഭാഷ മനസ്സിലായി. ഇതൊക്കെ അള്ളാഹു നൽകിയ മഹാനാണ് സുലൈമാൻ അലൈഹിസ്സലാം. സബയിൽ നിന്ന് യമൻ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മൂലയിലേക്ക് എത്തി നിൽക്കുന്നത്, അറേബ്യയുടെ സൗത്ത് ഈസ്റ്റിൽ കിടക്കുന്ന രാജ്യമാണ് യമൻ. യമനിൽ നിന്ന് നോർത്ത് വെസ്റ്റിൽ കിടക്കുന്ന ഫലസ്തീനിലേക്ക് സബ രാജ്ഞിയുടെ ബിൽഖീസിന്റെ കൊട്ടാരം കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട്, കണ്ണ് തുറ അത്രയും സമയമെടുത്തില്ല എന്നാ. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ, അള്ളാഹുവിനോട് നന്ദി കേടാണോ ചെയ്യുന്നത് എന്നെന്നെ പരീക്ഷിക്കാൻ അള്ളാഹു എനിക്ക് നൽകിയ പരീക്ഷണമാണിത് എന്ന് മഹാനായ സുലൈമാൻ അലൈഹിസ്സലാം. വലിയൊരു മഹാത്ഭുതം നടക്കുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടോ, ഇത് അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ് എന്ന്? ഒരിക്കലും ചിന്തിക്കാറില്ല അല്ലേ? ഒരു ബൈക്ക് കിട്ടി, നമ്മൾ ചെറുപ്പക്കാർക്ക് ബൈക്ക് കിട്ടുമ്പോൾ നല്ല അല്ലെ ഹെൽമെറ്റൊക്കെ ഇട്ട് പോയിക്കോളെ. ബൈക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പടച്ചോനെ, ഇതെന്നെ പരീക്ഷിക്കാൻ അള്ളാഹു എനിക്ക് തന്ന ഒരു പരീക്ഷണമാണ് ഈ ബൈക്ക്, അല്ലെങ്കിൽ എൻ്റെ കാറ്, എൻ്റെ വാഹനം, എൻ്റെ ജോലി, എൻ്റെ ഈ സ്ഥാനം എന്നാരെങ്കിലും ഒരു മുസ്ലിം ചിന്തിക്കാറുണ്ടോ? പരീക്ഷണമല്ലേ അതൊക്കെ, ഇബ്തിലാകളല്ലേ? അവിടെ ലാൻഡ് ചെയ്ത് സുലൈമാൻ അലൈഹിസ്സലാം ആ മനുഷ്യനോട് ചെന്ന് ചോദിച്ചു, എന്താണ് മാതാ ഖുൽസ്? അപ്പൊ ഇയാൾ പേടിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞത്? ചോദിക്കുന്നത് നബിയുല്ലാഹി മലിക്കുൽ, അവിടെ ലോകം ഭരിച്ച രാജാവാണിത്. മഹാനായ സുലൈമാൻ അലൈഹിസ്സലാമ ചോദിക്കുന്നത്, എന്തേ നിങ്ങളിപ്പോ പറഞ്ഞത്? അയാൾ പേടിച്ചു, മാ ഖുൽതു ഇല്ലാ ഖൈറ, ഞാൻ ഒന്നും മോശപ്പെട്ടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ നല്ലതല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്താ നിങ്ങൾ പറഞ്ഞ ആ വാക്കൊന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോ, നിങ്ങളിങ്ങനെ ആകാശത്തുകൂടെ പറന്നു പോകുന്ന നിങ്ങളും പരിവാരങ്ങളും എൻ്റെ പറമ്പിന്റെ മേലെ പറന്നു പോകുമ്പോഴേ ഞാൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. സുബ്ഹാനല്ലാഹ്, ദാവൂദ് നബിന്റെ മക്കൾക്ക് അല്ലാഹു കൊടുത്ത അധികാരമേ, അതിൻ്റെ ഒരു വണ്ണം വലുപ്പവും കണ്ടില്ലേ? ഞാൻ അത്ര പറഞ്ഞു പോയി സുലൈമാൻ നബിയെ. ഞാൻ നിങ്ങൾക്ക് കേൾക്കണോ? ഖൗലുക സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് നിങ്ങൾ പറഞ്ഞത് ഖൈറുൻ മിമ്മാ ഊതിയ ആലു ദാവൂദ്, ദാവൂദ് നബിന്റെ മക്കൾക്ക് അല്ലാഹു നൽകിയ അധികാരത്തെക്കാളും വലുതാണ് ഞാൻ ഈ ചെയ്യുന്ന യാത്രയും ഈ അന്തരീക്ഷത്തിൽ പറക്കുന്ന ഈ പറക്കലും എൻ്റെ രാജാധികാരവും എൻ്റെ സമ്പാദ്യവും എനിക്ക് അല്ലാഹു തസ്ഖീർ ചെയ്തു തന്ന ജിന്നുകളുടെ ലോകവും ഇതിനേക്കാളൊക്കെ വലുത് നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന വാക്കാണ് എന്ന് പഠിപ്പിച്ചതും അത് തിരിച്ചറിഞ്ഞതുമാണ് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മഹത്വം. പൈസ ഉണ്ടാവുമ്പോഴേ ഇതിനൊന്നും ദിക്റെല്ലാം ആളെ കിട്ടൂല. പൈസക്കാരൊന്ന് ദിക്റിന്റെ മജ്‌ലിസ് വന്നിരിക്കാറുണ്ടാ? മുതലാളിമാര് വന്നിട്ട് നമ്മുടെ ഹദ്ദാദ് റാത്തീബ് ദിക്റിന്റെ മജ്‌ലിസിലിരിക്കോ? സ്വലാത്തിന്റെ മജ്‌ലിസിലുണ്ടോ? ദിക്റിന്റെ മജ്‌ലിസുകളിലുണ്ടോ? നിങ്ങളുടെ സമ്പത്തിനേക്കാളൊക്കെ വലുത് ഖൗലുക അല്ലാഹ്. ഇതാണ് ഒരു മുസ്ലിമിന്റെ കയ്യിൽ അധികാരവും പൈസയും കിട്ടുമ്പോഴുള്ള വ്യത്യാസം. ഇതാണ് അപ്പോഴാ മുഅ്മിനാവുന്നത്. ഇതൊക്കെ കിട്ടിയാലും അതിൻ്റെ കപ്പുറം എൻ്റെ നാവ് കൊണ്ട് ഞാൻ ചൊല്ലുന്ന ദിക്റാണ്, സ്വലാത്താണ്, അള്ളാഹുവിന്റെ കലാമാണ്, തിലാവത്തുൽ ഖുർആനാണ്, എൻ്റെ ദീനിന്റെ ഖിദ്മത്ത് ഞാൻ ചെയ്യുന്ന പണിയാണ്, മഹല്ലത്തിനും നാടിനും ചെയ്യുന്ന എൻ്റെ സേവനമാണ്, എൻ്റെ നിസ്കാരമാണ് ഇതിനേക്കാളൊക്കെ വലുത് എന്ന് തിരിച്ചറിയണം. അപ്പോഴാണ് അള്ളാഹു നൽകുന്ന പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. സുലൈമാൻ നബിക്കത് ബോധ്യപ്പെട്ടു. അതല്ലേ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പവർ. അതൊരു വേറൊരു സാധാ മനുഷ്യനാണെങ്കിൽ അത് ചെയ്യോ? ചെയ്യൂല. ദുൽഖർനൈൻ ചക്രവർത്തിയെ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു ഉദ്ധരിച്ചതും അതിന്റെ പേരിലാണ്. വയസ്അലൂനക അൻ ദിൽ ഖർനൈനി ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ ഫഅത്ബഅ സബബാ. രാജാധികാരത്തിനും രാജ്യം വെട്ടിപ്പിടിക്കാനും സൈന്യവും സമൃദ്ധിയും സമ്പത്തും എല്ലാം സബബുകളായി ദുൽഖർനൈൻ എന്ന് പറയുന്ന സൈറസ് രണ്ടാമൻ എന്ന് പറയുന്ന ഭരണാധികാരിക്ക് അള്ളാഹു നൽകിയപ്പോഴാണ് സൂറത്തുൽ കഹ്ഫിലെ നാല് ചരിത്രങ്ങളിൽ ഒരു മഹാചരിത്രമായി ദുൽഖർനൈൻ ചക്രവർത്തിയെ അള്ളാഹു അനുസ്മരിക്കുന്നത്. ഇതൊക്കെ കൊടുത്തപ്പോഴും അള്ളാഹിനെ മറന്നില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടില്ല. വലിയ പൈസ ഒന്നും വേണ്ട, അറിവുണ്ടായാൽ അള്ളാഹിനെ മറക്കും ചില ആളുകൾ. നല്ല മസിലൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ജിമ്മിനൊക്കെ പോകുന്ന മക്കളൊക്കെ നല്ല നല്ല കാര്യമാണ് കേട്ടോ, അതൊന്നും ഞാൻ ചെറുതാക്കി കാണിക്കല്ലേ, നല്ലതാണ് ആരോഗ്യം. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. A strong believer is dearer to Allah than a weak believer, though there is goodness in both. രണ്ടാളിലും ഖൈറുണ്ട്, ആരോഗ്യമുള്ള മുഅ്മിനും ആരോഗ്യമില്ലാത്ത മുഅ്മിനും രണ്ടാളിലും ഖൈറുണ്ട്. പക്ഷേ അള്ളാഹ്ക്ക് ഇഷ്ടം ആരോഗ്യമുള്ള മുഅ്മിനിനെയാണ്. എന്തിനെന്നറിയോ? ആ ആരോഗ്യം അവൻ ഉമ്മത്തിന്റെ ഖിദ്മത്തിന് ചെലവഴിക്കും. ഇപ്പോൾ ജിമ്മിന് പോകാൻ എന്തിനാ നിങ്ങൾ? ഫോട്ടോ എടുക്കാൻ, മസിൽ ഇങ്ങനെ കാട്ടി കൊടുക്കാൻ. ആ മസിൽ കൊണ്ട് ഒരു ചാക്ക് സിമെൻറ്റ് ഏറ്റി പള്ളിക്ക് ഖിദ്മത്ത് എടുക്കുമെന്ന് വെച്ചാൽ അവരെ കിട്ടുന്നുണ്ടാ? ദേ നമുക്കിവിടെ ഉറൂസിന് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നീ വാ, അത്ര വലിയ മസിലുള്ള ആളല്ലേ, നമുക്ക് ഒന്നുണ്ട് പിന്നെ ഇവിടെ കുഴി കുഴിക്കാനുണ്ട്, ഇവിടെ എന്തൊക്കെയോ സൗകര്യങ്ങൾ ചെയ്യാനുണ്ട്, കസേര വിരിക്കണം. അതിന് ആ ലോകത്തന്നെ അവരില്ല. അവർ മസിലുകളുടെ ഷോ ഓഫിൻ്റെ ഒരു ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുക. അവർക്കത് കാണിക്കലേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് എന്തിന് ഈ ആരോഗ്യമൊക്കെ ഉണ്ടായിട്ട് എന്ത് ഇതുകൊണ്ട് ചെയ്യുന്നു, അങ്ങനെ ഒരു എൻഡ് റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. അപ്പം നമ്മൾ പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പൈസ എന്നത് ഒരു വസീലയാണ്, it's A means, അതൊരു വഴിയാണ്. ആ വഴി എവിടേക്കാണ് എത്തേണ്ടത്? ഇതൊക്കെ ഉണ്ടായിട്ട് നീ എന്ത് ചെയ്യും? അബ്നി ലില്ലാഹി മസ്ജിദ, ഞാൻ അള്ളാഹ്ക്കൊരു മസ്ജിദുണ്ട് ഉണ്ടാക്കി കൊടുക്കും. യതീമിനൊരു ഭവനം ഉണ്ടാക്കി കൊടുക്കും. ഒരു വിധവയെ ഞാൻ സംരക്ഷിക്കും. നാട്ടിലൊരു ഒരു ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കും. ഇവിടെ ഒരു ആതുര സേവനം ഉണ്ടാക്കും. ഫ്രീ മെഡിസിൻ കൊടുക്കുന്ന സംവിധാനം ഞാൻ ഉണ്ടാക്കും, എനിക്കല്ല പൈസ തന്നാൽ. അതല്ലെന്ന് ചിന്തിക്കണത്. മുപ്പരെക്കാളും എൻ്റെ കയ്യിൽ പൈസ വേണം, അയാളെക്കാളും എൻ്റെ കയ്യിൽ പൈസ കിട്ടണം, അവർ ഞാൻ നാട്ടിൽ ഏറ്റവും വലിയ പൈസക്കാരനാണ്. എന്നിട്ട് നീ എന്ത് ചെയ്യും? അത് മതിയല്ലോ, പൈസ ഉണ്ടായാൽ മതിയല്ലോ. അല്ല അല്ല അല്ല, ആരോഗ്യം മസിലുണ്ടാക്കാൻ, ഈ മസിൽ ഗ്രോ ചെയ്യാൻ എന്തൊക്കെയോ ബാൻഡ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ അടിച്ച് കയറ്റിയിട്ട് വീർപ്പിക്കുകയാണ്. സിക്സ് പാക്ക് സിക്സ് പാക്ക് ചെറിയൊരു ടീഷർട്ടോട് ഇതുവരെ. അപ്പോൾ ആ മസിൽ ഇങ്ങനെ ഇങ്ങനെ കൈ തന്നെ മുഴുവൻ വെക്കാൻ കഴിയില്ല, എങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. എന്നാൽ ആ കൈ കൊണ്ട് നീ പാവപ്പെട്ട ഒരാളെ സഹായിച്ചോ നീ നിന്റെ കൈ കൊണ്ട്? ഇല്ല, ഞാനൊരു നൂറ്റമ്പത് പുഷപ്പ് ഒരു മിനിറ്റിൽ ചെയ്യും. എന്ത് കാര്യം? നീ നിന്റെ കൈ കൊണ്ട് അള്ളാഹുവിന്റെ മസ്ജിദിനെ, നിന്റെ ദീനിനെ, നിന്റെ പാവപ്പെട്ട ഏതെങ്കിലും ഒരു രോഗി വീണ് കിടക്കുമ്പോ അയാളെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിന്റെ മസിൽ കൊണ്ടായോ? ഇല്ലല്ലല്ല, ഞാൻ പിന്നെ ഇത്ര വെയിറ്റ് ലിഫ്റ്റ് ചെയ്യും, ഒരു നൂറ്റമ്പത് കിലോ ഒക്കെ എടുക്കും. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ഒരു കാര്യമില്ല.